പ്രായമാകുമ്പോൾ MIGRAINE തലവേദനകളുടെ ഫ്രീക്വൻസിയും ഇന്റൻസിറ്റിയും കുറഞ്ഞു വരുന്നതായി കാണാറുണ്ട്. പക്ഷേ ചില ആളുകളിൽ MIGRAINE തലവേദനകൾ നിലനിൽക്കുന്നതായും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നോർമൽ മൈഗ്രെയിനിൽ നിന്നും വ്യത്യസ്തമായി തലയുടെ ഇരുവശങ്ങളിലായി അനുഭവപ്പെടുന്ന വേദനകളോടൊപ്പം nausea, vomiting, light, sound, smell എന്നിവയോടുണ്ടാകുന്ന sensitiveness പോലുള്ള ബുദ്ധിമുട്ടുകൾ അത്ര കാര്യമായി അനുഭവപ്പെടാറില്ല. എന്നാൽ അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരിൽ പുതുതായി തലവേദനകൾ കണ്ടു തുടങ്ങുകയോ നിലവിലുള്ള തലവേദനകളുടെ ക്യാരക്ടർ, പാറ്റേൺ എന്നിവയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ അനുഭവപ്പെടുകയാണെങ്കിൽ അത് MIGRAINE ആണോ എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. Hyper tension, giant cell arteritis പോലെ ബ്ലഡ് വെസൽസിനുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ, രക്തക്കുഴലുകളിലും ബ്രെയിനിലും ഉണ്ടാകുന്ന structural changes, injuries, transient ischemic attacks പോലെ ബ്രെയിനിലെ സർക്കുലേഷനിൽ ഉണ്ടാകുന്ന ഒബ്സ്ട്രക്ഷൻസ് എന്നിങ്ങനെ പല പത്തോളജിക്കൽ കണ്ടീഷൻസിന്റെയും ഭാഗമായി തലവേദനകൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. കൂടാതെ diabetes, hypertension, kidney, liver diseases, മറ്റു സിസ്റ്റമിക് രോഗങ്ങൾ ഉണ്ടാവുകയോ അതിന് മെഡിസിൻസ് എടുക്കുകയോ ചെയ്യുന്ന പ്രായമായ ആളുകൾ ഇത്തരത്തിൽ വരുന്ന തലവേദനകൾ അത്ര കാര്യമാക്കാതെ പെയിൻ കില്ലേഴ്സോ തലവേദനയുടെ മറ്റു ഗുളികകളോ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ കഴിക്കുന്നത് മേൽപ്പറഞ്ഞ പല സിസ്റ്റമിക് രോഗങ്ങളെയും മോശമായി ബാധിക്കാം. ഫ്രീക്വന്റ് ആയോ കണ്ടിന്യൂസ് ആയോ വരുന്ന തലവേദനകൾക്ക് ശരിയായ ഡയഗ്നോസിസും ചികിത്സയും ഉറപ്പുവരുത്തുക. നിങ്ങളുടെ സംശയങ്ങൾ താഴെ കമന്റ് ചെയ്യുമല്ലോ. ബൈ.